Hello, welcome to GODZTALKZ. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന mohanalിന്റെ വരാൻ പോകുന്ന സിനിമകളെ പറ്റിയിട്ടാണ്. അതിലൊന്നാമതായിട്ട് ബാറോസ് ആണ്. 12 സെപ്റ്റംബർ 2024 ഓണം റിലീസായിട്ടാണ് ചിത്രം എത്തുന്നത്. ചിത്രത്തിലെ ഡയറക്ടർ എന്ന് പറയുന്നത് mohanal തന്നെയാണ്. അതുപോലെ തന്നെ ഗ്രാവിറ്റി ഇലൂഷൻ, my dear Kuttichathan സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്ന ഗ്രാവിറ്റി ഇലൂഷനാണ് ഈ ചിത്രത്തിലും ഉപയോഗിച്ചിരിക്കുന്നത്. 3Dയിലാണ് ഒരുങ്ങുന്നത്. ആർട്ട് ആൻഡ് ഫിലിമറ്റോഗ്രഫി ഡയറക്ടർ എന്ന് പറയുന്ന ഈ ചിത്രത്തിൽ സന്തോഷ് ശിവനാണ്. നിധി കാക്കോം ഭൂതമായിട്ടാണ് mohanal എത്തുന്നത്. രണ്ടാമതായിട്ട് L360 എന്ന് താൽക്കാലിക പേരിട്ടിരിക്കുന്ന ചിത്രമാണ്. തരുൺ മൂർത്തിയാണ് ചിത്രത്തിലെ സംവിധായകൻ എന്ന് പറയുന്നത്. ഓപ്പറേഷൻ ജാവയിലെ സംവിധായകൻ. ഒരു സാധുവായിട്ടുള്ള ടാക്സി ഡ്രൈവർ അയാളുടെ കുടുംബം മുൻപോട്ട് കൊണ്ടുപോകാനുള്ള ഓട്ടത്തിൽ അപ്രതീക്ഷിതമായ സംഭവങ്ങൾ അയാളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. ശോഭനയാണ് നടി. ഇതാണ് സ്റ്റോറി ലൈൻ എന്ന് പറയുന്നത്. ഒക്ടോബർ 10-നാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. അടുത്തതാണ് റാം പാർട്ട് 1. ക്രിസ്മസ് റിലീസായിട്ടാണ് എത്തുന്നത്. ചിത്രത്തിന്റെ ഡയറക്ടർ എന്ന് പറയുന്നത് ജിത്തു ജോസഫാണ്. അത് ചിത്രം എന്തുകൊണ്ടാണ് ഇത്രയും വൈകുന്നതെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ആ സിനിമയുടെ ഡയറക്ടർ പറയുന്നത്, ജിത്തു ജോസഫ് പറയുന്നത്, ഒരു വലിയൊരു എക്കണോമിക് ക്രൈസിസ് ചിത്രം ഫേസ് ചെയ്യുകയാണ്. പ്രൊഡ്യൂസേഴ്സ് അത് സോർട്ട് ഔട്ട് ചെയ്യാൻ ശ്രമിക്കുകയാണ്, കുറച്ച് സമയമെടുക്കുമെന്നാണ് ജിത്തു ജോസഫ് പറയുന്നത്. ക്രിസ്മസ് റിലീസായിട്ടാണ് എത്തുന്നത്. ഇതാണ് ഇനി വരാൻ പോകുന്ന ലാലേട്ടന്റെ ചിത്രങ്ങളെന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാത്തിരിക്കുന്ന സിനിമ ഏതാണെന്ന് കമൻറ്റ് ചെയ്യണേ. കൂടുതൽ സിനിമ അപ്ഡേറ്റുകൾ കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.